മൊത്തം എന്നാൽ നമുക്കൊരു പാർസലുണ്ട്. പാർസൽ പക്ഷേ ലുക്കുമാനിയ എയർ ഓയിലാട്ടാ ഇത്. പിന്നെ എൻ്റെ കൂട്ടുകാരന് സാധാരണ ഉപയോഗിച്ച് വന്നിരുന്ന സാധനമാണ്. ഞാനൊരു പണിക്ക് സത്യത്തിൽ മുടി കൊഴിച്ചിലുണ്ട് കേട്ടോ. പക്ഷെ വലിയൊരു പോക്കില്ലെങ്കിലും മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ ഓൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഷാഫി ഞാനിത് ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് പിന്നെ നല്ല മാറ്റമുണ്ട്, കറ മുടിയൊക്കെ നല്ല കറുത്ത് വരുന്നുണ്ട്, അതുപോലെ താരം അതേമാതിരി മുടി കൊഴിച്ചിലൊക്കെ എൻ്റേത് കുറവാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഭ്രാന്താ, ഞാൻ ഒരുപാട് പിന്നെ എണ്ണകൾ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് വല്ല മെച്ചമൊന്നും ഏതും കിട്ടണില്ല എന്ന് വിചാരിച്ച് മുടി എനിക്ക് ഒരുപാട് കൊഴിഞ്ഞ് പോകണമെന്നില്ല കേട്ടോ. നോർമലായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചിങ്ങനെ വലിച്ചിക്കാണ്ട് ഇങ്ങനെ ഒരു മസാജ് മാതിരി വലിച്ചിക്കാണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ നല്ല മുടി ഉണ്ടാവും. ഒരു കുളിക്കുമ്പോൾ മുണ്ടുമ്പോൾ അങ്ങനെയൊക്കെ മുടി കൊഴിച്ചിലുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അവനോട് പറഞ്ഞു എനിക്കെന്തേലും വേണ്ട. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ രണ്ട് പാക്ക് ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്, ഓൺലൈനിൽ വന്നിട്ടുണ്ട്, ഒന്ന് മണിച്ച് കൊണ്ടുപോയി ഉപയോഗിച്ച് നോക്കിക്കളാന്ന് പറഞ്ഞു. അന്ന് എന്താ ചെറിയ പാക്കേജ് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുന്ന ഏകദേശം ഒരു മാസം ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല മാറ്റമാണ് കേട്ടോ. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയുക, മുടിക്കൊക്കെ ഒരു കറുപ്പ്, പൊതുവെ എൻ്റെ മുടി ചമ്പ സൈഡുള്ളൊരു മുടിയാണ്. പക്ഷെ ഇതൊരു എന്താ പറയുക ഒരു കറുപ്പ്, പിന്നെ അതേപോലെ ഉള്ളത് പറയാലോ വെച്ചാൽ മുടിക്കൊഴിച്ച് നല്ല കുറവുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഒരു അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു ബോട്ടിൽ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്ത് കണ്ട് ഞാൻ ബുക്ക് ചെയ്ത് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അൺബോക്സ് ചെയ്ത് നോക്കാം നമുക്ക് കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് വലിപ്പമുള്ള ഒരു കവറാണ്, നല്ല റിസൾട്ട് വരുന്ന സാധനമാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു കുളിരും തലമിട്ട് കഴിഞ്ഞാൽ ഞാനൊരു അരമണിക്കൂറൊക്കെ ചിലപ്പോൾ ഇടും. നമ്മൾ ടൈം നമ്മൾ വർക്ക് സൈറ്റിലേക്ക് പോകണ മുമ്പായിട്ടൊക്കെ എന്താ പറയുക ടൈം കിട്ടിയാൽ പിന്നെ രാവിലെ ഒരു ആറ് മണി കിട്ടിയാൽ ചിലപ്പോൾ ഒരു അരമണിക്കൂർ, ചിലപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ ചിലപ്പോൾ ഇടലുണ്ട് കേട്ടോ. കൂടുതലിടെ ഇട്ട് നിർത്താൻ പാടില്ല. നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ചുറ്റുപാടിലാവുമ്പോൾ കുറച്ച് ധൈര്യമൊക്കെ നിൽക്കും. പക്ഷെ ഇതിനെ ഒരു പരണ്ട് ഇരുപത് മിനിറ്റ് ഇതാക്കണം ഇടാൻ ഇടാനാണ് പറയുന്നത്. ചുരുങ്ങിയത് ഇരുപത് മിനിറ്റ് ഇട്ട് തലയിട്ട് നിർത്തണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പിന്നെ ഒരു ആയുർവേദ സുഗന്ധ ഒരു പൽപ്പൊടി അതുകൊണ്ട് ഫ്രീ ആണോണ്ട് ഇതാ പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ആയുർവേദ സുഗന്ധ പൽപ്പൊടി പറഞ്ഞിട്ട് ഒരു ബോട്ടിൽ വെച്ചാട്ടത്. അതാ പറയുന്നത്, ഇങ്ങനെ തപ്പി നോക്കിയപ്പോൾ തന്നെ അതിൽ സാധനം കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് സംശയം എന്തോ ഉണ്ട് എന്നുള്ളത്. പിന്നെ ഇതാണ് ബോട്ടൽ. അയ്യവാ, ഇതിൻ്റെ മറ്റേത് മറ്റേ നമ്മളെ ചീർപ്പൊക്കെ ഉള്ള ആ ടൈപ്പ് തന്നെ കേട്ടോ. ഇത് പിന്നെ വലിയ ബോട്ടിലാണ്. ഇതാ സാധനം ഇതാണ്. എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ വേണമെങ്കിൽ വാങ്ങിച്ച് നോക്കൊണ്ടു. ഓക്കെ, നല്ല സാധനമാണ്. ലുക്കുമേനിയ ആയുർവേദ ഇയർ ഓയിലാണ്. അപ്പം എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾ അല്ല ഇനിയിപ്പോൾ എനിക്ക് കുഴപ്പമില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവുന്നില്ല കേട്ടോ. ഞാൻ ആക്ച്വലി ഹൺഡ്രഡ് പെർസെൻറ്റ് മാറുന്നുണ്ടെന്ന് നമ്മൾ പറയില്ല, പക്ഷെ മുടി കൊഴിച്ചിലിന് കമ്മിയുണ്ട്, കമ്മി എന്ന് പറഞ്ഞാൽ ശരിയാണ്. പക്ഷേ നമുക്കെന്താ വെച്ചാൽ എപ്പോഴും വേണ്ടത് വെച്ചാൽ രാവിലെ ഉപയോഗിക്കണം ചെരുപ്പിട്ടതൊക്കെ. കാരണം വെച്ചാൽ രാവിലെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വെയിൽ ചൂടാണ് മുമ്പൊക്കെ തലയിലിട്ടിട്ട് പിന്നെ സൂര്യൻ ഉദിച്ച് ചൂടാണ് മുമ്പൊക്കെ കുളിക്കണം, എന്നാലൊക്കെ കുറേ റിസൾട്ട് ഉണ്ടാവും. ഏഹ് മുടിയുടെ തലവേ മുടിയുടെ തനതമായ കറുപ്പ് പ്രദാനം ചെയ്യുന്നു. താരൻ പിന്നെ തലച്ചൊറിച്ചിൽ ഇല്ലാതാക്കുന്നു. മുടി കൊഴിച്ചിൽ, മുടിയുടെ അറ്റം വിള്ളൽ എന്നിവയ്ക്ക് പരിഹാരം. അകാല നര ഇല്ലാതാക്കുന്നു. മുടി സമൃദ്ധമായി വളരുന്നു, സുഖമായി പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ഇതാണ് അഞ്ഞൂറ് ലിറ്ററിൻ്റെ ബോട്ടിൽ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് അവർ നേരെ നിങ്ങളുടെ വീട്ടിലേക്ക്. ഇതിൻ്റെ വില വെച്ചാൽ എഴുന്നൂറ് രൂപ കേട്ടോ, എഴുന്നൂറ് രൂപയാണ്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ പോസ്റ്റ് ഓഫീസ് വഴി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓൺലൈൻ ലെവൽ വഴിയാണെങ്കിൽ പോലെ ആ ഒരു ട്രാവലിങ്ങിൻ്റെ റേറ്റ് അവർക്ക് കൊടുക്കേണ്ടി വരും. ഇതിൻ്റെ എം ആർ പി ഇതിമ്പോൾ കാണിക്കുന്നുണ്ട് എഴുന്നൂറ് രൂപയാണ്. അതിനോട് ആ വിളിച്ച സമയത്ത് എന്നോട് പറഞ്ഞിരുന്നു അഞ്ഞൂറിന് എഴുന്നൂറ് രൂപയാണെന്നിട്ട് പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ നോക്കുക, തേച്ച് നോക്കുക, പരിഹാരം ഉണ്ടോ നോക്കുക. ഓക്കെ.